അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
വോട്ട് ചേർത്തു എന്നുള്ളതല്ല, ഇരട്ട വോട്ട് ജയിക്കുന്ന ആളുടെ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള വോട്ട്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
അല്ല, ഇന്ന് വിലാസം വ്യാജമാണല്ലോ പലപ്പോഴും.
അത് നാളെയും ചെയ്യും. വിലാസം വ്യാജമൊന്നുമില്ല.
വീട്ടുടമയ്ക്ക് പോലും അറിയില്ല ആർക്കാണെന്നുള്ളത്.
അല്ല, അതൊക്കെ ഒന്നോ രണ്ടോ വല്ല തെറ്റിദ്ധാരണയും, ബാക്കിയൊന്നും അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അങ്ങനെ ഒരു വീട്ടുടമയും പരാതി പറഞ്ഞിട്ടില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, adv b gopalakrishnan പറഞ്ഞിട്ടുള്ള ഇതും പൊക്കിപ്പിടിച്ചാണ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. നമുക്കിതിൽ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള തെറ്റുണ്ടോ എന്ന് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. രാഹുൽ ഗാന്ധി ഏതൊരു സാഹചര്യത്തിലേക്കാണ് ഇദ്ദേഹം ഈ പറഞ്ഞ ഈ ഒരു ചെറിയ ഭാഗം മാത്രം എടുത്തു പൊക്കിപ്പിടിച്ച് പറഞ്ഞിട്ടുള്ളത്? വ്യാപകമായിട്ട് കള്ളവോട്ടു ചേർക്കപ്പെടുന്നു, അതിന്റെ തെളിവ് കണ്ടില്ലേ എന്ന് രാഹുൽ ഗാന്ധിയാണ് ഈ ഒരു വിഷയത്തെ പച്ചക്കള്ളമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? നിയമത്തിന് എതിരായിട്ട് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണ്? കശ്മീരിൽ നിന്നാണെങ്കിലും ജമ്മു കാശ്മീരിൽ നിന്നാണെങ്കിലും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ടു ചെയ്യിപ്പിക്കുമെന്ന്. കൃത്യമായിട്ട് ഈ ഒരു വോട്ടു ചേർക്കുന്ന സമയത്ത് എന്താണ് റെസിഡൻസ് അഡ്രസ്? ഒരു 3 മാസത്തിലധികം, 3 മാസമോ അതിലധികമോ ഈ രാജ്യത്തെ ഏതൊരു പൗരനും എവിടെ താമസിച്ചാലും അവിടെ വോട്ടു ചേർക്ക എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? അപ്പൊ നിയമപരമായിട്ട് യാതൊരു തെറ്റും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ധാർമ്മികതയുടെ വിഷയം ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള വിഷയമാണെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം ഇതുപോലെയൊരു മറുപടി കൊടുത്തത്? സുരേഷ് ഗോപിയുടെ വിജയം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തിൽ വിജയിച്ചിട്ടുള്ള ഒരു MP-യെ കുറിച്ച് അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സകല പ്രമുഖ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ചോദ്യം ചോദിക്കും. ഇവിടെ പ്രചരണവും തുടങ്ങി. ഏത് രീതിയിൽ? കള്ളവോട്ട് ചേർത്തിയോ തൃശ്ശൂരിൽ, കള്ളവോട്ട് ചേർത്തിയോ എന്ന് വ്യാജ പ്രചരണം തുടങ്ങി വളരെ വലിയ രീതിയിൽ. ആ വ്യാജ പ്രചരണം ഇവരാവുന്നത് പോലെ പ്രചരിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണനോട് ചോദ്യം ചോദിക്കുമ്പോ അദ്ദേഹം അതിന് അവരുടെ അതേ രീതിയിൽ മറുപടി കൊടുത്തതാ. ഞങ്ങൾ വോട്ടു ചേർത്തും അത് ഒരു വർഷത്തിലധികം താമസിപ്പിച്ച്. ഇനി അതിന്റെ പ്രായോഗികത, ഒരു വോട്ടിന് വേണ്ടിയിട്ട് ഒരു വർഷം ആരെങ്കിലും താമസിപ്പിക്കോ? ഒരിക്കലുമില്ല. അതേസമയം ഓരോ പാർട്ടിക്കും അനുകൂലമായിട്ട് മറ്റേതൊരു സ്ഥലത്ത് നിന്ന് ആര് വന്നാലും അവര് 3 മാസത്തിലധികമായിട്ട് അവിടെ താമസിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ഏതൊരു പാർട്ടിയാണെങ്കിലും അവിടെ വോട്ടു ചേർക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ?
യഥാർത്ഥത്തിൽ ഇവിടെ ഊളത്തരം ചെയ്തത്, അങ്ങേയറ്റത്തെ നെറികേട് ചെയ്തിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാ. ഒരു സാഹചര്യത്തിൽ പറഞ്ഞിട്ടുള്ളതിന് ഒരു വിഷയത്തെ എടുത്ത് നേരെ കൊണ്ടുപോയി വ്യാപകമായി കള്ളവോട്ടു ചെയ്യുന്നു എന്ന തരത്തിലേക്ക് വെച്ചുകൊടുത്ത് ഒരു ധാർമ്മികതയുമില്ലാത്ത രീതിയിൽ ഇവിടെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങളോ കോൺഗ്രസും CPM-ഉം മുസ്ലിം ലീഗും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുമ്പോ അപ്പോ ഇവര് മുന്നോട്ട് വെക്കാത്ത ധാർമ്മികത തിരിച്ചു കിട്ടുമെന്ന് ഇവരും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മൾ നിഷ്പക്ഷമായിട്ട് പുറത്ത് നിന്ന് ഇത് നോക്കിക്കാണുമ്പോൾ വളരെ വ്യക്തമാണ്, അങ്ങോട്ട് കൊടുക്കുന്ന ധാർമ്മികതയെ തിരിച്ചു കിട്ടൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇവരൊരിക്കൽ പോലും നിയമവിരുദ്ധമായിട്ട് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ഇതൊക്കെയായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ ചാടി വീണ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് ഈ സന്ദീപ് എന്ന് പറയുന്നത് BJPക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോവുക എന്നല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തനവുമില്ല. ഞാൻ ഏതായാലും അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മണ്ടനാണെങ്കിലും അറിയാതെ സത്യം വിളിച്ചു പറഞ്ഞ ഗോപാലകൃഷ്ണൻ ആണ് എൻ്റെ ഹീറോ എന്നാണ് ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് അടിമകൾക്ക് വലിയ ആവേശം കൊടുത്ത് വലിയ ആഘോഷിച്ചാണ് മുന്നോട്ട് വന്നത്. ഈ സന്ദീപ് വാര്യരെ പോലെ ഒരു നെറികെട്ട പൊളിറ്റിക്സ് മുന്നോട്ട് വെച്ച് പോകുന്ന ആരെങ്കിലും ഉണ്ടോ? നെറികേട് മാത്രം വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിൽ നമ്മുടെ രാജ്യത്തൊക്കെ ഒരുപാട് ആളുകൾ പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. എന്നാലും തിരിച്ചു വന്നൊരു പാർട്ടിയെ കുറിച്ച് 24 മണിക്കൂറും BJP BJP BJP, അതല്ലാത്തൊരു പൊളിറ്റിക്സ് അറിയില്ല, അത് മാത്രമേ പറയുന്നുള്ളൂ. മറ്റൊന്ന്, അത്രയും കാലം തൻ്റെ ബോധമുള്ള കാലത്തൊക്കെ തന്നെ നിരന്തരം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പാകിസ്ഥാനെതിരെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നിരന്തരം ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്കെതിരെയൊക്കെ തന്നെ നിലപാടെടുത്ത് മുന്നോട്ട് പോയി ഒരു സുപ്രഭാതത്തിൽ പറയാണ് നരേന്ദ്രമോദി മോശമാണ്, RSS മോശമാണ്. അതേസമയം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ മനോഭാവം ഈ പറയുന്ന സന്ദീപിൻ്റേത് മാറുകയും ചെയ്തു. ഇതുപോലൊരു നെറികേടുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു രാഷ്ട്രീയക്കാരൻ നമ്മുടെ കേരളത്തിലുണ്ടോ? ഒരു സീറ്റിന് വേണ്ടിയിട്ട് എന്തും, അതായത് BJP ലീഡേഴ്സിനെ ലക്ഷ്യം വെക്കുക എന്നതിലപ്പുറം ഒരു പൊളിറ്റിക്സും ഇന്നേ വരെ സന്ദീപിന് മുന്നോട്ട് വെക്കാനും സാധിച്ചിട്ടില്ല. ഇതിനൊരു ചുട്ട മറുപടി adv b gopalakrishnan തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സ്വന്തം പാർട്ടി പ്രവർത്തകരുടെ തല്ലും വാങ്ങി ഒടിഞ്ഞ കാലും തൂക്കി തൃശൂർ പൂക്കുന്നത്ത് നിന്നും ഒറ്റപ്പാലം വഴി പെരിന്തൽമണ്ണക്ക് കണ്ടം വഴി ഓടിയ നിന്നോളം ബുദ്ധിമാൻ ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടോ? ഒരു കസേര കിട്ടിയാൽ മുൻപ് ഛർദിച്ചതൊക്കെ എടുത്ത് 3 നേരം അമൃത് പോലെ ഉരുട്ടി വീങ്ങുന്ന നിന്നെപ്പോലെ ഉളുപ്പില്ലാത്ത ജീവി ആവാൻ എല്ലാവർക്കും കഴിയില്ല. വാരിയറിന്റെ ജൽപ്പനങ്ങൾക്ക് ഇതിനപ്പുറം ഒരു മറുപടിയും അർഹിക്കുന്നില്ല.
നല്ല ഒന്നാം തരം ഒരു മറുപടി തന്നെയാ ഇത്. സന്ദീപിന് മനസ്സിലാവില്ല, ലേശം വിവേകം ഉണ്ടെങ്കിലേ ഇത് എത്രത്തോളമാണ് സ്വന്തം മണ്ടക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ബോധമുള്ള സകല മലയാളികൾക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എത്രത്തോളം വലിയ കൊട്ടാണ് സന്ദീപിന്റെ മണ്ടക്കെട്ട് ഗോപാലകൃഷ്ണൻ കൊട്ടിയിട്ടുള്ളത് എന്ന്. സന്ദീപ് വാര്യർക്ക് മറ്റൊരു പൊളിറ്റിക്സും ഇല്ല. പാണക്കാട്ടെ കൂടുക, അവരെ പ്രീണിപ്പിക്കുക, നമ്മൾ കണ്ടതല്ലേ, ഷോ ആണ്, ഫുൾ ഷോ. ഷാഫി കഴിഞ്ഞാൽ അടുത്ത ഷോ എന്ന് പറയുന്നത് സന്ദീപായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം, അതായത് സന്ദീപിനിപ്പോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് BJPക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയാ, എന്ത് മണ്ടത്തരം പറഞ്ഞാലും അതിനെ പിന്തുണയ്ക്കാന് ഒരുപാട് സുഡാപ്പികളും. അതാണിപ്പോ സന്ദീപ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കണം, അതിനാർക്കെതിരെ വേണമെങ്കിലും അതായത് തൻ്റെ ഒപ്പമുണ്ടായിരുന്ന എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും ആ വ്യക്തിബന്ധം ഒന്നുമില്ല, തൻ്റെ സ്വന്തം നേട്ടം മാത്രം സ്വപ്നം കണ്ട് ഒരു സീറ്റ് കിട്ടാന്. അതായത് ഒരു സുപ്രഭാതത്തിൽ താൻ അത്രയും കാലം, അത്രയും വർഷക്കാലം പറഞ്ഞതൊക്കെ തെറ്റാണ്, അതിലൊന്നുപോലും ശരിയില്ല, സകലതും തെറ്റാണ്, ഞാൻ പറഞ്ഞതൊക്കെ തന്നെ തെറ്റാണ്. ഈ നിരന്തരം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, പാകിസ്ഥാനെതിരെ, തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ, സുഡാപ്പികൾക്കെതിരെ പറഞ്ഞ അതേ വ്യക്തി ഇപ്പൊ പോയി നേരെ തിരിച്ചു നിൽക്കുക സ്വന്തം വ്യക്തി നേട്ടത്തിന് വേണ്ടി. എന്നിട്ടും 24 മണിക്കൂറും BJPയുടെ ഏതെങ്കിലും ലീഡേഴ്സിന്റെ പിന്നാലെ നടക്കുക. ഇമാതിരി ഉളുപ്പില്ലായ്മയായിട്ട് മുന്നോട്ട് പോകുന്ന മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരളത്തിൽ ഉണ്ടോ?